ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ വനിതാ മേഖലാ കൺവെൻഷൻ ചേർന്നു. ജനറൽ സെക്രട്ടറി എ അൻസാർ ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷന്റെ കൊല്ലം ജില്ലാ വനിതാ മേഖലാ കൺവെൻഷനാണ് ചേർന്നത്. കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, ഓച്ചിറ, ചവറ, തേവലക്കര, ശൂരനാട് യൂണിറ്റുകളാണ് പങ്കെടുത്തത്. കരുനാഗപ്പള്ളി ടൗൺ ഹാളിൽ ചേർന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ ഉദ്ഘാടനം ചെയ്തു.
ആ ടെംപ്ലേറ്റ് എന്ന പരിപാടി തുടങ്ങാൻ ആരംഭിച്ചിട്ട് ഏതാണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പായെങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്ത്, തടസ്സം ചെയ്ത് നിലനിർത്തിക്കൊണ്ട് നമ്മളെ തൊഴിൽ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി സംഘടനാ നേതൃത്വം അതിൽ എത്രമാത്രം നമ്മളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും ബഹുമാന്യ ജനറൽ സെക്രട്ടറി ഇവിടെ പ്രതിപാദിക്കുന്നതോടുകൂടി ഞാൻ അതിനെപ്പറ്റി.
കൊല്ലം ജില്ലാ വനിതാ ചെയർപേഴ്സൺ ആർ അമ്പിളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വേണുഗോപാലൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ മണിലാൽ, ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ, ജില്ലാ സെക്രട്ടറി സലീം, ജില്ലാ ട്രഷറർ സതീദേവി, ജില്ലാ വൈസ് പ്രസിഡന്റ് മുരളീധരൻ പിള്ള, ജില്ലാ ഉപദേശക സമിതി ചെയർമാൻ ശിവപ്രസാദൻ പിള്ള, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ഷിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.